അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അരിമുല്ല വിടരുന്നതിറയോനെ സ്തുതിച്ച് അതിലെങ്ങും പരിമളം അവൻ നിറച്ചു. അതുപോലെ നിദാനങ്ങൾ റഹ്മാനെ സ്തുതിച്ച് ഹിതമെല്ലാം നിറവേറ്റാൻ ഇതാ കൊതിച്ചു. കൈ രണ്ടും നീട്ടുന്നു കുരുന്നുകൾ നാഥ, നൽപുണ്യമിവർക്കേകാൻ ദുആയിരുന്നു. ഏതേതു നേരത്തും തണലായി ഞങ്ങൾക്ക് നിൻ സ്നേഹവരം നൽകി അനുഗ്രഹിക്കൂ ഇലാഹേ, ഇലാഹേ, ഗുണം താ റഹീമേ. ഉദയകിരണമേ ഉലകിന് ജ്യോതി, സഫല വരണമേ നന്മകളോതി, വരുകയാ നബി ചരിതമിതെഴുതാൻ യാ റസൂലല്ലാ. നബി നേതാ നബി വന്നാലും യുഗനേതാ വരം തന്നാലും നവലോകം ഇനി എന്നാളും ആനന്ദമാകുന്നേ. ജഗത്തിലുദിത്ത് ജ്വലിത്ത് വരുന്ന യാസീനേ, സുഖത്തിനകത്ത് നിറഞ്ഞു കവിഞ്ഞു പൂന്തേനേ. നബിയെ നിധിയെ ബദറിലെ ജയമണി മലരെ ഗുരുവേ ഇരുജഗ ജയകര മാർഗമേകിയൻ ത്വാഹ നബി. വദനം തെളിഞ്ഞിടും ഈ നാളിലാ. ഇനി வாழ்ക്കരത്നമേ നേതാ ഉയരങ്ങളിൽ ജയം നേടാം. ഇനി வாழ்ക്കരത്നമേ നേടാം ഉയരങ്ങളിൽ ജയം നേടാം. കുരുശാമ കൂപകസറ കിസറ വാഴാം കനവിലലിയു മരണ ഭരണമാടാം. അരിത ചരിതമെഴുതി വിജയം നേടാനാ.
കാരുണ്യത്തിൽ ലോകൈക രാജാ മെഹബൂബേ, കാവൽ നൽകും ലാവണ്യപ്പൂവേ പൊന്നൂറേ, സുഗന്ധമാം മദീനയിൽ വരം തരും വസീലയിൽ വരം തരും ത്വാഹ വരം തരും ദേഹ, ജീവ ജീവാദി മനുജ ഭേജാതി ഭേദമീ ജാതി വാഴുന്നേ യാ റസൂലേ യാ ഹബീബ്. ഖാജ ദും തന ദും തന ദും തന. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.